Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
പഴം
പഴംപൊരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് പഴമാണ്, നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്.
ആ
പഴം നമ്മളിനി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ പഴംപൊരി ഉണ്ടാക്കുന്നതിൻ്റെ ബാറ്ററിലോട്ട് കിടക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെക്കാം. അതിലോട്ട് നമുക്കിനി ഒന്നര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത് ബാറ്റർ. നല്ല ലൂസാവാനും പാടില്ല, നല്ല ടൈറ്റാവാനും പാടില്ല. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെക്കാം. ആ പാൻ ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം നമ്മളുണ്ടാക്കിയ ബാറ്ററിൽ മുക്കിയിട്ട്
ഓരോന്നായി നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു വശം ബ്രൗൺ കളറായതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം മൊരിഞ്ഞതിന് ശേഷം നമുക്കിതിന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള പഴവും ഇതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.